വിശദമായി നോക്കാം. ഈജിപ്തും ഖത്തറും സമർപ്പിച്ച താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചെങ്കിലും പ്രതികരിക്കാതെ ഇസ്രായേൽ. ഗസയിൽ നിർണായക യുദ്ധത്തിനൊരുങ്ങുകയാണെന്നും ഹമാസിനെ തകർക്കാതെ ബന്ദിമോചനം നടക്കില്ലെന്നും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം. ഗസയിലേക്ക് കൂടുതൽ സഹായം ഉടൻ എത്തിച്ചില്ലെങ്കിൽ കൂട്ടമരണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. ഗസയിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് നടന്ന ആക്രമണങ്ങളിൽ 51 പേർ കൊല്ലപ്പെട്ടു. MCA Nasar വിവരങ്ങൾ നൽകും. MCA, വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇനി നിർണായകമാവുക ഇസ്രായേലിന്റെ പ്രതികരണമാണ്. പക്ഷേ അതിനിടെ വിദേശകാര്യ മന്ത്രാലയം നടത്തിയിരിക്കുന്ന പ്രതികരണം അത് വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടോ നിലവിൽ?
തീർച്ചയായിട്ടും ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അതേസമയം അനൗപചാരിക സ്വഭാവത്തിൽ ചില ചർച്ചകൾ അമേരിക്ക കൂടി ഇടപെട്ട് നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഉള്ളിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഉള്ളത്. പ്രധാനമായിട്ടും ബന്ദികളുടെ ബന്ധുക്കളും പ്രതിപക്ഷവും ആവശ്യപ്പെടുന്നത് ഈ ഘട്ടത്തിൽ ഇനിയും കടുത്തൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കും. അതുകൊണ്ട് ഹമാസുമായിട്ടൊരു വെടിനിർത്തൽ കരാർ, പ്രധാനമായിട്ടും ഇപ്പോൾ ഹമാസ് അംഗീകരിച്ചിരിക്കുന്ന താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഒപ്പുവെക്കണമെന്നൊരു നിർബന്ധമാണ് പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ നേതൃത്വവും അതോടൊപ്പം തന്നെ ബന്ദികളുടെ ബന്ധുക്കളും വ്യക്തമാക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അല്പം മുമ്പാണ് ഈ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കാരണം ഏറ്റവും കടുത്ത ഒരു യുദ്ധത്തിലേക്ക് തങ്ങൾ നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധം അല്ലാതെ മറ്റൊരു പരിഹാരവും തങ്ങളുടെ മുമ്പാകെ ഇല്ല. ഹമാസിനെ പൂർണ്ണമായിട്ടും അമർച്ച ചെയ്തെങ്കിൽ മാത്രമേ ഈ ബന്ദികളുടെ മോചനം സാധ്യമാകൂ എന്നുകൂടി ഔദ്യോഗികമായി തന്നെ ഇസ്രായേലിലെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം ഞായറാഴ്ച ബന്ദികളുടെ ബന്ധുക്കളും മറ്റും നടത്താനിരുന്ന വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയുണ്ട്. അത് മാറ്റിവെച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്നത്. അത് ഏതർത്ഥത്തിലാണ് അത് മാറ്റിവെച്ചത് എന്ന ഒരു പിന്നെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭ്യമായിട്ടില്ല. എന്തായാലും വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചില കൂടിയാലോചനകൾ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് തൽക്കാലം വൻതോതിലുള്ള മാർച്ച് മാറ്റിവെക്കാൻ ഇസ്രായേൽ നേതൃത്വം തന്നെ ആവശ്യപ്പെട്ടത് എന്നാണ് അറിയുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നത് തീവ്ര വലതുപക്ഷ മന്ത്രിമാരായിട്ടുള്ള സ്മോട്രിക്കും ബെൻഗവിറും ഈ രണ്ടുപേരും ഇപ്പോൾ കടുത്ത നിലപാടിൽ തന്നെ തുടരുകയാണ്. ഒരു നിലയ്ക്കും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കരുത് എന്നാണ് അവർ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആഭ്യന്തരമായിട്ടുള്ള ഒരു സമ്മർദ്ദം ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക ഈ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ താൽക്കാലിക കരാർ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ തങ്ങൾ ഒരുക്കമാണെന്ന് അമേരിക്ക അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള ഇതേ ഒരു നെഗറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നത് എങ്കിൽ പോലും അനൗപചാരിക ചർച്ചകൾ തുടരുകയാണ്.
SNC, ഇതിൽ ട്രംപിന്റെ ഒരു ഇടപെടൽ, സമ്മർദ്ദം അതൊക്കെ എത്രത്തോളം നിർണായകമായിരിക്കും?
തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദം പല തലങ്ങളിലും. കാരണം ആഭ്യന്തര ഇപ്പൊ ഇന്നലെ മെനയാന്നും നടന്ന പ്രക്ഷോഭ പരിപാടികൾ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ പേരാണ് അണിനിരന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ സമീപകാലത്ത് ഒന്നും ദർശിക്കാത്ത വിധത്തിലുള്ള ഒരു ബഹുജന പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയായിട്ട് മാറിയിരിക്കുകയാണ്. നെതന്യാഹു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ കടുത്ത നിലപാടിൽ അവർ തുടരുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പൊ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള മിക്ക ഇസ്രായേൽ അനുകൂല രാജ്യങ്ങൾ പോലും കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഇപ്പോൾ എടുത്ത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഇന്നലെ ഫ്രാൻസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രധാനമായിട്ടും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. കാരണം പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രത്തിന് ഫ്രാൻസ് പിന്തുണ അർപ്പിച്ചത് ആന്റി സെമിറ്റിക് ആയിട്ടുള്ള ഒരു സെമിറ്റിക് വിരുദ്ധമായിട്ടുള്ള നിലപാടിനെ ശക്തിപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്നായിരുന്നു നെതന്യാഹു കുറ്റപ്പെടുത്തിയത്. പക്ഷേ അല്പം മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം, ഒരു കത്ത് തന്നെ നെതന്യാഹുവിന് കൈമാറിയിട്ടുണ്ട്. അതിൽ പറയുന്നത് പിന്നെ ഈ ആന്റി സെമിറ്റിക് മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങളെ കുറിച്ചും തനിക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ക്ലാസ് എടുക്കേണ്ടതില്ല, അതെന്ത് വേണമെന്ന് ഫ്രഞ്ച് ജനതയ്ക്കും ഫ്രാൻസിനും അറിയാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകരുത് എന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇപ്പോൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്.